സമൂഹമാധ്യമങ്ങളിൽ തരംഗമായി മാറിയ ചെറുപ്പക്കാരനാണ് ധ്രുവ് റാഠി. മോദി സർക്കാരിനെ വിമർശിച്ച് ചെയ്ത വീഡിയോയിലൂടെയാണ് ധ്രുവ് ശ്രദ്ധിക്കപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതോടെ വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ ട്രെൻഡായി മാറിയിരിക്കുകയാണ് ധ്രുവ്. തെരഞ്ഞെടുപ്പിന് മുമ്പും പ്രചാരണ വേളയിലും രാജ്യത്തെ പൊതുജനത്തെ സ്വാധീനിച്ച യൂട്യൂബറാണ് ധ്രുവ്. മോദി സർക്കാരിന്റെ വിജയത്തിന് തിളക്കം കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിച്ചത് ധ്രുവിന്റെ വീഡിയോകളാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഒപ്പം സാധാരണക്കാരന്റെ അധികാരത്തെ വില കുറച്ച് കാണരുത് എന്ന ധ്രുവിന്റെ പോസ്റ്റും ഇതിനോടകം വൈറലായി. ധ്രുവിന്റെ വീഡിയോകൾ യു പിയിലടക്കം ബി ജെ പിക്ക് കാലിടറാൻ കാരണമായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിനെ നിരന്തരം വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു ധ്രുവിന്റെ വീഡിയോകൾ. കോടിക്കണക്കിന് കാഴ്ചക്കാരാണ് ധ്രുവിന്റെ വീഡിയോകൾക്കുള്ളത്. ഏകാധിപത്യം ഉറപ്പിച്ചോ എന്ന പേരിൽ ധ്രുവ് ചെയ്ത വീഡിയോ ഇതിനോടകം കണ്ടത് കോടിക്കണക്കിന് ആളുകളാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഉൾപ്പെടെ വീഡിയോകൾ ചർച്ചയാവുകയും ചെയ്തു. ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് മില്യൺ പേരാണ് ഇരുപത്തിയൊൻപതുകാരനായ ഹരിയാന സ്വദേശിയായ ധ്രുവിന്റെ ഫോളോവേഴ്സായുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ ഉൾപ്പെടെ വീഡിയോകൾ ചർച്ചയാവുകയും ചെയ്തിരുന്നു. വാട്സപ്പ് ചാനലിനാണ് ധ്രുവ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. തമിഴ്, തെലുങ്ക്, ബംഗാളി, മറാത്തി, കന്നഡ ഭാഷകളിലാണ് പുതിയ യൂട്യൂബ് ചാനലുകൾ വരുന്നത്. തുടർന്ന് മലയാളം, ഗുജറാത്തി, ഒഡീഷ ഭാഷകളിൽ പരീക്ഷിക്കാനും പദ്ധതിയുണ്ടെന്നാണ് സൂചന. ബി ജെ പിയുടെ I T cell പുറത്തുവിടുന്ന നുണകൾ, ഇ വി എം തട്ടിപ്പ്, യോഗി ആദിത്യനാഥും യാഥാർത്ഥ്യങ്ങളും, മോദി ഭരണത്തിന്റെ ദുരന്തങ്ങൾ തുടങ്ങിയ വീഡിയോകളെല്ലാം കേന്ദ്ര ഭരണകൂടത്തിന്റെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നവയായിരുന്നു. മണിപ്പൂരിലെ വർഗീയ കലാപത്തെക്കുറിച്ചുള്ള വീഡിയോയും ശ്രദ്ധേയമായിരുന്നു. ബിഭവ് കുമാർ വിഷയത്തെക്കുറിച്ചുള്ള ധ്രുവ് റാഠിയുടെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ തനിക്കെതിരെ ബലാത്സംഗ ഭീഷണിയും വധഭീഷണിയും കൂടിയുണ്ടെന്നാരോപിച്ച് രാജ്യസഭാ എം പി സ്വാതി മാലിവാൾ രംഗത്തു വന്നതും ഏറെ ചർച്ചയായിരുന്നു.